ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുറച്ച് നൈറ്റി മെറ്റീരിയൽസ് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വളരെ കുറഞ്ഞ അളവിൽ നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുന്ന ഒരാളാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റി ആയിട്ട് മാത്രമല്ല, ഫ്രോക്കോ അല്ലെങ്കിൽ ടോപ്സോ അല്ലെങ്കിൽ നൈറ്റി ആയിട്ടോ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഫ്രോക്ക് നൈറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ഒന്നും എടുത്തുകൊണ്ട് വരില്ല, വളരെ കുറഞ്ഞ അളവിലാണ് എടുത്തുകൊണ്ടിരിക്കുക. ആകെ ഞാനൊരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ ഒക്കെയാണ്, കൂടി വന്നൊരു മുപ്പതെണ്ണം അത്രയൊക്കെ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അത്ര എടുത്ത് തന്നെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് നമുക്ക് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ നല്ല മെറ്റീരിയൽ നോക്കിയെടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നോക്കിയെടുക്കുക. പിന്നെ കൂടുതലും ആളുകൾക്ക് നൈറ്റി യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് കളറുകളായിരിക്കും ഇഷ്ടമുണ്ടാവുക. ലൈറ്റ് കളറുകൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. കൂടുതലും നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർക്ക് കളറുകളായിരിക്കും വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മൾ കോട്ടൻ്റെ ആയിരിക്കും, ചൂടൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റണ വിധത്തിലുള്ള ആ ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണല്ലോ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക, സെയിൽ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ നല്ല ബ്രാൻഡഡായിട്ടുള്ള കുഴപ്പമില്ലാത്ത ബ്രാൻഡഡ് നൈറ്റീസ് ആണെന്നുണ്ടെങ്കിൽ, നൈറ്റി മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇതേപോലെയുള്ള മെറ്റീരിയലുകളാണ് എടുക്കുക. യൂണിവേഴ്സലിൻ്റെയും അതുപോലെ തന്നെ ശൈലജ അങ്ങനെയുള്ള ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസാണ് കേട്ടോ നമ്മൾ യൂസ് എപ്പോഴും എടുക്കാറുള്ളത്. പിന്നെ ഒക്കെ കോട്ടൺ തന്നെയാണ് കൂടുതലും എടുക്കുക, അല്ലാതെ വേറെ റയോണ്ടോ അങ്ങനെ മാറ്റിയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. അപ്പോൾ എപ്പോഴും ഈ കോട്ടൺ നൈറ്റി മെറ്റീരിയൽസ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരുപാട് റേറ്റൊന്നും ഇട്ടിട്ടല്ല കൊടുക്കുക. നമ്മൾ ആ ഒരു നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഈ മെറ്റീരിയലിൻ്റെ റേറ്റും അത്രയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്രയാണ് നമുക്ക് അന്ന് കിട്ടുന്ന ഒരു ലാഭം എന്ന് പറയണത്. നമ്മളിപ്പോൾ ഒരു നൂറ്റി അൻപത് രൂപ നൂറ്ററുപത് രൂപയ്ക്ക് നമ്മൾ മെറ്റീരിയൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നൂറ്ററുപത് രൂപയും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഈ ഒരു ലേസും നൂല് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ റേറ്റൊക്കെ നോക്കിയിട്ട് പിന്നെ നമുക്ക് കുറച്ചൊന്ന് ഒരുപാട് സ്റ്റിച്ചിങ് ചാർജ് ഇപ്പോൾ നമുക്ക് നമ്മൾ തന്നെ മെറ്റീരിയലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ അതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ ഒരു നമുക്കിപ്പോൾ ചുറ്റുപാട് എത്ര അങ്ങനെ നോക്കിയിട്ടൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഓർഡറുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ മെറ്റീരിയൽസ് ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കളറുകളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് കളറുകൾ. ഇത് ഒരു യെല്ലോയിഷ് ഓറഞ്ച് ഷെയ്ഡ് വരുന്ന വിധത്തിലുള്ളതാണ് കേട്ടോ. ഒരു യെല്ലോന്ന് ലൈറ്റായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് പോകുന്ന വിധത്തിലുള്ളൊരു കളറാണ് കേട്ടോ ആ ഒരു മെറ്റീരിയലിന് വരുന്നത്. പിന്നെ ഇത് കോഫി ബ്രൗൺ മിലിറ്ററി ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഗ്രീനാണ് കേട്ടോ. ഒരു നല്ലൊരു ഡാർക്ക് കളറായിട്ടുള്ള ഒരു ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഗ്രീ ഗ്രീനാണ് കേട്ടോ. പക്ഷേ ഇതിൽ കാണുമ്പോൾ ബ്ലാക്ക് കളർ പോലെയൊക്കെയാണ് ഫീൽ ചെയ്യണത്. പിന്നെ അടുത്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ വൈറ്റ് ലീഫിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് കളർ അത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ലൈറ്റിൻ്റെ പ്രോബ്ലം ഒന്നും വരുന്നില്ല, നമുക്ക് നല്ല ആ ഒരു ഷെയ്ഡ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഒരു കോഫി ബ്രൗൺ തന്നെയാണ്. പക്ഷേ ഇത് കോഫി ബ്രൗണിൻ്റെ ഒക്കെ കളറുകൾ കാണുന്നതൊക്കെ ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ നമുക്കിതിൽ തോന്നണത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരുന്നതാണ്. ഫുൾ ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ ബ്രാൻഡ് നൈറ്റി, ഇത് നൈറ്റിയുടെ ഈ ബ്രാൻഡ് വരുന്നത് യൂണിവേഴ്സലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്ന മെറ്റീരിയലുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പുതിയത് കൊണ്ടുവന്നിട്ടുള്ളതാണുള്ളൂ ഇനിയിപ്പോൾ. അപ്പോൾ അതായത് ഇതൊരു നേവി ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും അതേ കാണാൻ നല്ല രസമല്ലേ, നല്ല ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതൊക്കെ കൂടുതലും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എനിക്ക് ഫ്രോക്ക് നൈറ്റിയാണ് കൂടുതലും ഇപ്പോൾ ഓർഡറുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓർഡർ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും മാർക്കറ്റ് പ്ലേസിൽ നിന്നാണ്. അപ്പോൾ അവർക്ക് വീണ്ടും മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം എടുത്തിട്ട് ഇങ്ങനെ കുറച്ചെടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അടുത്ത് മെറ്റീരിയലൊക്കെ വിഷയമായിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയത് കൊണ്ടുവന്നപ്പോൾ ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ നേരത്തെ കാണിച്ചതും കോഫി ബ്രൗൺ തന്നെയാണ്. പിന്നെ ദേ ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. ഒക്കെ ഇത് ഈ ഒരു താഴെ കാണിച്ചതും ഇതും ഒരേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. കളർ ചേഞ്ചിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മെറൂണിലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ചിക്ക് ഷെയ്ഡ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ദാ ഇതൊരു കോഫി ബ്രൗൺ തന്നെയാണ്. അതിൻ്റെ മീതെ ഈ ഒരു ലൈൻ വരുന്നുണ്ട്, നിറയെ ഫ്ലവേഴ്സും വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇനി അടുത്തത് എന്ന് പറയണത് ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ ഈ ഒരു പ്രിൻ്റൊക്കെ വരുമ്പോൾ കാണാൻ നല്ല, ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ ടോപ്പ് അടിച്ചാലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ടോപ്പായിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതെല്ലാതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പുകളാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നത് നമുക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതൊരു ആഷ് ആഷ് കളറാണ് കേട്ടോ. ബ്ലാക്കിലേക്കൊക്കെ വരുന്നൊരു ആഷ് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൽ കാണുമ്പോൾ ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ കളറുകൾ പറഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയലുകൾ. അപ്പോൾ ഇത് ഇനി ഇപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നൈറ്റി ആയിട്ടോ നൈറ്റി ഫ്രോ ഫ്രോക്ക് നൈറ്റി ആയിട്ടൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് സൈസിനനുസരിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.